അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ റഷ്യൻ അതിർത്തിയിലേക്ക്, ആഗോള സംഘർഷം മുറുകുന്നു. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയ ആശങ്കകൾക്ക് വഴിവെച്ചുകൊണ്ട് അമേരിക്കൻ ആണവ അന്തർവാഹിനികൾ റഷ്യൻ അതിർത്തിക്ക് സമീപം വിന്യസിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. മുൻ റഷ്യൻ പ്രസിഡന്റും Russian Federation Security Council deputy ചെയർമാനുമായ ദിമിത്രി പെസ്കോവിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾക്ക് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ നിർണായക നീക്കം. വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും അപ്രതീക്ഷിതമായ തിരിച്ചടികൾക്ക് ഇത് വഴിവെച്ചേക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump റഷ്യക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി. പ്രകോപനപരമായ പ്രസ്താവനകൾ തുടർന്നാൽ ആണവ അന്തർവാഹിനികൾ ഉചിതമായ സ്ഥലങ്ങളിൽ നിലയുറപ്പിക്കുമെന്നും ട്രംപ് ഊന്നി പറഞ്ഞു. പ്രസിഡന്റ് ട്രംപിന്റെ ഔദ്യോഗിക ട്രൂത്ത് പോസ്റ്റ് വഴിയാണ് ഈ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് വ്യക്തമാക്കിയത്. ഉപയോഗിക്കുന്ന വാക്കുകൾ പ്രധാനമാണ്, അത് പലപ്പോഴും വിചാരിക്കാത്ത അനന്തരഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിന് ഇടവരാതിരിക്കട്ടെ, ട്രംപ് തന്റെ പോസ്റ്റിൽ കുറിച്ചു. പെസ്കോവിനെ നേരിട്ട് പേരെടുത്ത് പരാമർശിച്ചുകൊണ്ട് റഷ്യയുടെ മുൻ പ്രസിഡന്റ് ഇപ്പോഴും താനാണ് പ്രസിഡന്റ് എന്ന് വിശ്വസിക്കുന്ന ഒരു പരാജയപ്പെട്ട വ്യക്തിയാണ്, വാക്കുകൾ സൂക്ഷിക്കണമെന്ന് ഞാൻ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് നൽകുകയാണ്, ട്രംപ് കൂട്ടിച്ചേർത്തു. പെസ്കോവിന്റെ പ്രസ്താവനകൾ സ്ഥിതിഗതികൾ അപകടകരമായ നിലയിലേക്ക് എത്തിക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അമേരിക്കയുടെ ഈ നീക്കത്തിന് പിന്നിൽ ദിമിത്രി പെസ്കോവിന്റെ എക്സ് പ്ലാറ്റ്ഫോമിലെ പോസ്റ്റാണ്. റഷ്യൻ ആണവായുധങ്ങളുടെ ശക്തിയെക്കുറിച്ച് ട്രംപിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് റഷ്യ ഇസ്രയേലോ ഇറാനോ അല്ല എന്ന് പെസ്കോവ് കുറിച്ചു. റഷ്യയ്ക്ക് മേലുള്ള ട്രംപിന്റെ ഓരോ ഭീതിയും യുദ്ധത്തിലേക്കുള്ള ഓരോ ചുവടുവയ്പായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ ആണവായുധ ശക്തിയുടെ പ്രാധാന്യം ട്രംപ് തിരിച്ചറിയണമെന്ന് പെസ്കോവ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ ശക്തമായ പ്രതികരണം. രണ്ട് ആണവ ശക്തികൾ തമ്മിലുള്ള ഈ വാക്പോരാട്ടം സൈനിക നീക്കങ്ങളും ആഗോള സമൂഹത്തിൽ വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്. യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിനോടകം തന്നെ കിഴക്കൻ യൂറോപ്പിൽ നിലനിന്നിരുന്ന സംഘർഷാവസ്ഥ ഈ പുതിയ സംഭവ വികാസങ്ങളോടെ കൂടുതൽ വഷളായിരിക്കുകയാണ്. അന്തർവാഹിനികളുടെ വിന്യാസം പ്രതിരോധപരമായ നീക്കമാണോ അതോ റഷ്യയ്ക്ക് മേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള തന്ത്രമാണോ എന്ന് വ്യക്തമല്ല. എന്നാൽ ഇത് മേഖലയിലെ സമാധാന അന്തരീക്ഷത്തെ കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അന്താരാഷ്ട്ര രാഷ്ട്രീയ നിരീക്ഷകർ ഈ സംഭവ വികാസത്തെ അതീവ ഗൗരവത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്നും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും അവർ ആവശ്യപ്പെടുന്നു. ചെറിയ പ്രകോപനങ്ങൾ പോലും വലിയ സംഘർഷത്തിലേക്ക് വഴിമാറാൻ സാധ്യതയുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനാൽ ഇരു രാജ്യങ്ങളുടെയും നേതൃത്വങ്ങൾ വളരെ ശ്രദ്ധയോടെയും ഉത്തരവാദിത്തോടെയും പെരുമാറേണ്ടത് അത്യാവശ്യമാണ്. ഈ നീക്കങ്ങൾ ആഗോള രാഷ്ട്രീയത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. സൈബർ ആക്രമണങ്ങൾ, തെരഞ്ഞെടുപ്പുകളിലെ ഇടപെടലുകൾ, ആയുധ നിയന്ത്രണ ഉടമ്പടികളിലെ ഭിന്നതകൾ, കിഴക്കൻ യൂറോപ്പിലെ സൈനിക വിന്യാസങ്ങൾ എന്നിവയെല്ലാം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസ്യതയെ ഇല്ലാതാക്കി. പ്രത്യേകിച്ച് യുക്രൈനിലെ നിലവിലെ സംഘർഷം ഈ ശീതയുദ്ധകാലത്തെ ഓർമ്മിപ്പിക്കുന്ന ബന്ധത്തെ കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. നാറ്റോ സഖ്യത്തിന്റെ കിഴക്കോട്ടുള്ള വികാസം റഷ്യയെ പ്രകോപിപ്പിക്കുകയും തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് റഷ്യ ആവർത്തിച്ച് വാദിക്കുകയും ചെയ്തു. ഇതിനിടെ ആയുധ നിയന്ത്രണ ഉടമ്പടികളിൽ നിന്ന് ഇരു രാജ്യങ്ങളും പിന്മാറിയത് ആണവായുധ മത്സരം പുനരാരംഭിക്കുമോ എന്ന ഭയം വർദ്ധിപ്പിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് പെസ്കോവിന്റെ പ്രസ്താവനയും ട്രംപിന്റെ മറുപടിയും അതിനു പിന്നാലെ അമേരിക്കയുടെ ആണവ അന്തർവാഹിനി വിന്യാസവും ഉണ്ടാകുന്നത്. ഇത് നിലവിലെ പിരിമുറുക്കം ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുന്നു. ആണവ അന്തർവാഹിനികളുടെ വിന്യാസം ഒരു സാധാരണ സൈനിക നീക്കമായി കാണാൻ കഴിയില്ല. ഇത് ഒരു രാജ്യത്തിന്റെ സൈനിക ശക്തിയുടെയും ദൃഢനിശ്ചയത്തിന്റെയും പരമോന്നത പ്രകടനങ്ങളിലൊന്നാണ്.
ഈ അന്തർവാഹിനികൾക്ക് സമുദ്രാന്തർഭാഗത്ത് ഒളിച്ചു സഞ്ചരിക്കാനും ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ വഹിക്കാനും ആണവായുധങ്ങൾ പ്രയോഗിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം വിന്യാസങ്ങൾ എതിരാളികൾക്ക് ഒരു നേരിട്ടുള്ള ഭീഷണിയായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. അമേരിക്കയുടെ ഈ നീക്കം റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അതിർത്തികളിലേക്കുള്ള നേരിട്ടുള്ള സൈനിക വെല്ലുവിളിയായി കാണാം. ഇത് റഷ്യയുടെ പ്രതികരണ ശേഷിയെയും ദേശീയ സുരക്ഷയെയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. അന്താരാഷ്ട്ര നിയമമനുസരിച്ച് ഒരു രാജ്യത്തിന്റെ സൈനിക സാന്നിധ്യം മറ്റു രാജ്യത്തിന്റെ പരമാധികാര അതിർത്തികളിൽ നിന്ന് നിശ്ചിത ദൂരം പാലിക്കണം. എന്നാൽ റഷ്യൻ അതിർത്തിക്ക് സമീപം എന്ന പ്രയോഗം എത്രത്തോളം അടുത്താണ് ഈ വിന്യാസം നടന്നത് എന്ന് വ്യക്തമാക്കുന്നില്ല. ഇത് തന്ത്രപരമായ ഒരു നീക്കമാണ്. റഷ്യയെ പ്രകോപിപ്പിക്കുക എന്നതിലുപരി ഒരു ശക്തമായ സന്ദേശം നൽകുക എന്നതാണ് ഇതിലൂടെ അമേരിക്ക ലക്ഷ്യമിടുന്നത്. ഈ സംഭവ വികാസങ്ങളിൽ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ദിമിത്രി പെസ്കോവിന്റെ പ്രസ്താവനകൾ റഷ്യയുടെ ആണവ ശക്തിയെയും ട്രംപിന്റെ ഭീഷണികളെയും യുദ്ധത്തിലേക്കുള്ള ചുവടുവയ്പായി കാണുന്നു എന്നത് വ്യക്തമാക്കുന്നു. റഷ്യയെ ഇസ്രയേലുമായോ ഇറാനുമായോ താരതമ്യം ചെയ്യുന്നത് ആ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക നടത്തിയതോ ചെയ്യാൻ സാധ്യതയുള്ളതോ ആയ സൈനിക നടപടികളോടുള്ള റഷ്യയുടെ ശക്തമായ വിയോജിപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. റഷ്യ ഒരു വൻ ശക്തിയാണെന്നും അത്തരം നടപടികൾ റഷ്യക്കെതിരെ എടുത്താൽ അത് ആഗോള യുദ്ധത്തിലേക്ക് നയിച്ചേക്കാമെന്നും പെസ്കോവ് പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നു. Donald Trump ഇന്റെ പ്രതികരണം ഇതിന് ശക്തമായ മറുപടിയാണ്. പെസ്കോവിനെ പരാജയപ്പെട്ട വ്യക്തി എന്ന് വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളുടെ ഗൗരവത്തെ കുറച്ചു കാണിക്കാനാണ്. എന്നാൽ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും അപ്രതീക്ഷിതമായ അനന്തരഫലങ്ങൾ ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. അമേരിക്കയുടെ സൈനിക ശേഷി ഉപയോഗിക്കാൻ മടിക്കില്ല എന്നതിന്റെ സൂചനയാണിത്. അങ്ങനെ ഒരു സാഹചര്യത്തിന് ഇടവരാതിരിക്കട്ടെ എന്ന ട്രംപിന്റെ പ്രസ്താവന സംഘർഷം വർദ്ധിക്കുന്നതിനുള്ള ആശങ്കയും എന്നാൽ അമേരിക്കയുടെ ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നു. ഈ വാക്പോരാട്ടം കേവലം വാക്കുകൾക്കപ്പുറം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ഭിന്നതകളെയും അവിശ്വാസത്തെയും പ്രതിഫലിപ്പിക്കുന്നു. അമേരിക്കൻ റഷ്യൻ ബന്ധത്തിലെ ഈ പുതിയ പ്രതിസന്ധി ആഗോളതലത്തിൽ ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾ സംയമനം പാലിക്കാനും ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരം കാണാനും ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. ആണവ ശക്തികൾ തമ്മിലുള്ള ഒരു നേരിട്ടുള്ള സംഘർഷം ലോകത്തിന് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. യുക്രൈൻ യുദ്ധം ഇതിനോടകം തന്നെ ആഗോള സമ്പദ് വ്യവസ്ഥയെയും ഊർജ വിപണിയെയും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഒരു ആണവ സംഘർഷം ലോകത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടും. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിക്ക് നയതന്ത്രപരമായ പരിഹാരം കാണേണ്ടതുണ്ട്. മറ്റു രാജ്യങ്ങളും ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നാറ്റോ സഖ്യകക്ഷികൾ അമേരിക്കയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചേക്കാം. അതേസമയം റഷ്യയുടെ പരമ്പരാഗത സഖ്യകക്ഷികൾ ജാഗ്രതയോടെ പ്രതികരിക്കും. നിലവിലെ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങൾക്കും ഒരു പൊതുവായ ധാരണയിലെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. പരസ്പര വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഈ പ്രതിസന്ധിക്ക് ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഗോള ആയുധ നിയന്ത്രണ ഉടമ്പടികൾ കൂടുതൽ ദുർബലമാവുകയും ആയുധ മത്സരം വർദ്ധിപ്പിക്കുകയും ചെയ്യാം. സൈബർ ആക്രമണങ്ങൾ, ബഹിരാകാശ സൈനിക വൽക്കരണം തുടങ്ങിയ പുതിയ മേഖലകളിലേക്കും സംഘർഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്.
അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഈ സംഘർഷം ആഗോള സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ്. ആണവായുധങ്ങളുടെ ഭീഷണി നിലനിൽക്കുന്നിടത്തോളം കാലം സമാധാനപരമായ സഹവർത്തിത്വം എന്നത് ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കും. നയതന്ത്ര തലത്തിൽ അടിയന്തര ഇടപെടലുകളും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ആശയവിനിമയത്തിനുള്ള പുതിയ വഴികളും കാണേണ്ടത് അത്യാവശ്യമാണ്. ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കപ്പെടുന്നു എന്നത് കാണാനാണ്. സമാധാനത്തിന്റെ പാതയിലേക്ക് ഇരു രാജ്യങ്ങളും തിരിച്ചു വരുമെന്ന് പ്രത്യാശിക്കാം. അല്ലാത്ത പക്ഷം ആഗോളതലത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. റഷ്യൻ പ്രസിഡന്റും Russian Federation Security Council deputy ചെയർമാനുമായ ദിമിത്രി പെസ്കോവിന്റെ പ്രകോപനപരമായ പ്രസ്താവനകൾക്ക് പിന്നാലെയാണ് അമേരിക്കയുടെ ഈ നിർണായക നീക്കം. വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്നും അപ്രതീക്ഷിതമായ തിരിച്ചടികൾക്ക് ഇത് വഴിവെച്ചേക്കാമെന്നും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump റഷ്യയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകി. പ്രകോപനപരമായ പ്രസ്താവനകൾ തുടർന്നാൽ ആണവ അന്തർവാഹിനികൾ ഉചിതമായ സ്ഥലങ്ങളിൽ നിലയുറപ്പിക്കുമെന്നും ട്രംപ് ഊന്നിപ്പറഞ്ഞു.